വന്നിട്ട് പോയാമുക്കില്ലാത്തൊരു കാര്യം പറഞ്ഞിട്ട് വിട്ടേക്കാം ഈ നമുക്കൊന്നും ഇല്ലാത്തൊരു കാര്യം ഒരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചെയ്യരുത് ചെയ്യാ അല്ലേ നമ്മളൊക്കെ എല്ലാ കാര്യങ്ങളും ലംഘിക്കാനാണ് എല്ലാവർക്കും താല്പര്യം നിയമങ്ങൾ അനുസരിക്കാൻ ആർക്കും ബാധമല്ല പക്ഷെ എല്ലാവർക്കും ലംഘിക്കാനാണ് ഒരൊറ്റ കാര്യം കൂടെ നോക്കിയിട്ടെങ്കിലും എവിടെ ഇതൊന്നും നോക്കിയേ ഇതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ചോ ഉറക്കെത്താൻ കഴിയും ഈ നമ്പർ ആരെങ്കിലും അങ്ങനെ ഉണ്ടോ എല്ലാരും ഇങ്ങോട്ടും നോക്കിയേ ഈ നമ്പർ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ വാളമെക്കുന്നതില എന്താ കേക്ക് പത്തൊമ്പത് മുപ്പത് കേട്ടിട്ടുണ്ടോ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ നമ്മുടെ യുവ ചെറുപ്പക്കാരെല്ലാം കേൾക്കണം കേട്ടോ ചെറുപ്പക്കാരെല്ലാം കേൾക്കണം പത്തൊമ്പത് മുപ്പത് എന്താ പറയാ സൈബർ ക്രൈം വാൾ ഫ്രീ നമ്പറാണ് നിരവധി സൈബർ ക്രൈമുകൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നു ഇത്ര ആൾക്കാർ ലോണോട് പറയുന്നതേ ഉള്ളൂ ഞങ്ങൾ ഇതുകൊണ്ട് എല്ലായിടക്കും നടക്കുക ഇന്നലെയും പത്രത്തിൽ ഇരുപത് ലക്ഷം രൂപ ഒരു പയ്യനെ കഷ്ടപ്പെട്ടു ഇരുപത് ലക്ഷം രൂപ പത്ത് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയാണ് നമ്മുടെ കണ്ണൂരിൽ നിന്ന് മാത്രമായിട്ട് കഷ്ടപ്പെട്ടേക്കുന്നത് ഈ സൈബർ ക്രൈം ഉണ്ടായി കഴിഞ്ഞാൽ ആൾക്കാരെ വിളിക്കേണ്ട നമ്പറാണ് ഇത് പത്തൊമ്പത് മുപ്പത് ടോൾ ഫ്രീ നമ്പർ എന്തിനെ എഴുതിക്കൊണ്ട് നടക്കാൻ അറിയാമോ ഞങ്ങൾക്ക് തലേക്കൂടെ വണ്ടി വിടാന്നല്ല കാരണം എന്താ ഇത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരാൾ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ പക്ഷെ ഇത് കാണുമ്പോൾ നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഈ ടോൾ ഫ്രീ നമ്പർ ആണ് ഈ സൈബർ ക്രൈം എന്താണെന്ന് നിങ്ങൾക്ക് നിനക്കറിയാമോ ഇതാണ് സൈബർ ക്രൈം ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ ക്രൈമും എല്ലാ പ്രവൃത്തികളും സൈബർ ക്രൈമിൽ നിങ്ങളുടെ പൈസ നഷ്ടപ്പെടാനുള്ള പരിപാടി ചെയ്തോണ്ടിരിക്കുക ആ ഒന്നാമതെ ഒന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കാം നിങ്ങളുടെ ആധാറും പാൻ കാർഡും ബാങ്കിൽ ലിങ്ക് ചെയ്യണമെന്ന് പറഞ്ഞ മെസ്സേജ് വന്നിട്ടുണ്ടോ എല്ലാരും ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണോ ഉണ്ടോ ഉണ്ട് അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും ലിങ്ക് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നവർക്ക് ഇട്ട് കൊടുക്കും വിളിക്കുന്നവർക്ക് ഇട്ട് കൊടുക്കണം നിങ്ങൾ നേരിട്ട് എന്ത് ചെയ്യണം ബാങ്കിൽ പോകണം ബാങ്കിൽ പോകണ്ടേ അതിന് വേറെ നിങ്ങൾ എന്ത് ചെയ്യും ആരെങ്കിലും വിളിച്ചാൽ അവർക്ക് ഇട്ട് കൊടുക്കും എന്നിട്ട് പറയും നിങ്ങളുടെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒ ടി പിന്നിട്ടുണ്ടോ പറഞ്ഞുകൊടുക്കാൻ പറയും അപ്പൊ പറഞ്ഞുകൊടുത്താൽ എന്താ പറ്റുന്നേ നിങ്ങളുടെ അക്കൗണ്ടിലുള്ള പൈസ അല്ല ആൾക്കാരെ അടിച്ചു കൊണ്ടു എന്നുവെച്ചാൽ ശുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്യണമെന്ന് വേണ്ടി ലിങ്ക് ചെയ്യണമെന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു മെസ്സേജ് വരികയോ അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കുകയോ ചെയ്താൽ ഒരു കാരണവശാലും നിങ്ങൾ അതിനോട് റെസ്പോണ്ട് ചെയ്യാൻ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം ബാങ്കിൽ പോകണം രണ്ടാമത്തെ ഒരു സംഭവമാണ് ഈ സിം ചെറുപ്പക്കാർക്കെല്ലാം അറിയാം നിങ്ങളുടെ എല്ലാ സിം ഈ സിം ആക്കി തരാമെന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട് അല്ലേ വിളിക്കുന്നുണ്ട് ആരെങ്കിലും ഉണ്ട് വിളിക്കുന്നുണ്ട് എല്ലാ എല്ലാവർക്കും ഈ സിം ആക്കി തരാമെന്ന് പറഞ്ഞ് വിളിക്കുന്നു ഈ സിം ആക്കിയാലുള്ള കുഴപ്പം എന്താണ് നല്ല ക്ലാരിറ്റി കിട്ടുമെന്ന് പറഞ്ഞ ആൾക്കാർ വിളിക്കുന്നെ അപ്പൊ എന്ത് ചെയ്യണം ഈ ഈസ്റ്റ് ആക്കണമെങ്കിൽ നിങ്ങളുടെ മൊബൈലിലേക്ക് നിങ്ങൾക്ക് ഒരു ഒടി പി വരും ആ ഒ ടി പി വന്ന് പറഞ്ഞു കൊടുക്കണം അപ്പൊ പറഞ്ഞു കൊടുത്താലോ പറഞ്ഞു കൊടുത്താലോ ഈ ഈസ്റ്റ് ആക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും അത് പറഞ്ഞു കൊടുത്താൽ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് മൊത്തം ആരാണോ ചോദിക്കുന്ന ആപ്പ് എന്ന് വെച്ചാൽ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒരു കാരണ പറഞ്ഞു കൊടുക്കുന്നു ലോൺ ആപ്പ് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഫുക്കും വാട്സാപ്പും ഇൻസ്റ്റാഗ്രാമും ഉണ്ട് ഇല്ലാത്തവരും ഇല്ലല്ലേ ഈ വാട്സാപ്പും ഫേസ്ബുക്കും പിന്നെ ഇൻസ്റ്റാഗ്രാമിലും നിങ്ങൾക്ക് ധാരാളം ലോൺ അക്കൗണ്ട് ലോൺ തരാമെന്നും പറഞ്ഞ് മെസ്സേജ് വരുന്നുണ്ടോ കണ്ട ആരെങ്കിലും ഉണ്ടോ ഉണ്ട് ഉണ്ടല്ലോ ആരെങ്കിലും ക്ലിക്ക് ചെയ്തിട്ടുണ്ടോ ലിങ്കിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ വരുന്നത് എന്താണ് അതിനകത്തൊരു നിങ്ങളുടെ ആധാർ കാർഡ് പാൻ കാർഡ് നിങ്ങളുടെ ഫോട്ടോ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഇട്ട് കൊടുക്കാൻ പറയും അതെല്ലാം നിങ്ങൾ ഫില്ല് ചെയ്യും ഒരു സുഹൃത്തിന്റെ ഫോൺ നമ്പർ കൊടുക്കാൻ പറയും നിങ്ങൾക്ക് പതിനാറായിരത്തി അഞ്ഞൂറ് അമ്പതിനായിരം ആവശ്യത്തിനുള്ളത് അവർ ആറായിരം രൂപ അവരുടെ പിന്നെ പ്രിലിമിനറി ചെലവിടുത്തതിനൊക്കെ ഇട്ട് തരും അടുത്ത അടുത്ത കൃത്യം ആറാം ദിവസം പൈസ ഇട്ട് കൊടുക്കാൻ പറയും ഇട്ട് കൊടുത്തില്ലെങ്കിൽ ചെയ്യുന്നതാണ് നിങ്ങളുടെ ആ തലയുണ്ടല്ലോ ഫോട്ടോയിലെ ആ തല വേറെ നഗ്നമായ ബോഡിയായിട്ട് ഫിറ്റ് ചെയ്തിട്ട് ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിക്കും അങ്ങനെയാണ് തിരുവനന്തപുരത്ത് ഒരു കുടുംബത്തിലെ പേർ ആത്മഹത്യ ചെയ്തു പത്രം ചോദിച്ചായിരുന്നു വായിച്ചു അപ്പൊ അതൊരു അത് ഒരു എന്താണ് തട്ടിപ്പാണ് അപ്പൊ ലോൺ ആപ്പ് ഒരു കാരണവശാലും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യരുത് അതിനകത്ത് കയറി ഇൻവെസ്റ്റ്മെന്റ് ഫ്രോഡ് ചെറുപ്പക്കാർക്ക് എല്ലാം അറിയാം ട്രേഡിംഗ് നേരത്തെയൊക്കെ ആടും മാങ്കിയവും പിന്നെ തേക്കും ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ എന്താണ് മണി ചെയ്യുന്ന തട്ടിപ്പും സ്വർണ്ണ പോകേണ്ട തട്ടിപ്പും ഹൈറിച്ച് തട്ടിപ്പും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഈ ട്രെയിനിങ് നമ്മുടെ ബിറ്റ് കോയിൻ തട്ടിപ്പ് അതിൽ ഉള്ള തട്ടിപ്പുകളാണ് ഇതിനകത്തേക്ക് കയറി അതെല്ലാം ആൾക്കാർ എങ്ങനെയാണ് നമ്മളെ മുതലെടുക്കുന്നത് നമ്മളെല്ലാം ഡി ഡി പിള്ളാണ് അല്ലേ ആർക്കെ ഉള്ള ആൾക്കാരാണ് ഒന്നിട്ട് കഴിഞ്ഞാൽ രണ്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ അപ്പം ചാടി വിടും വിഴുന്നില്ലേ എല്ലാവരും അങ്ങനെയാണ് ഒരു കാരണവശാലും ചാടി വീടില്ല ഇൻവെസ്റ്റുമെന്റ് തട്ടിപ്പെന്ന് പറഞ്ഞ ധാരാളം ആൾക്കാർ വരുന്നു അടുത്താണ് പാൻ കാർഡ് നമ്മുടെ പാൻ കാർഡ് വിഷയം ഉണ്ടെന്ന് പറഞ്ഞ ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ചെയ്യരുത് കാരണം എന്താ ആധാറും പാൻ കാർഡും നിങ്ങളുടെ ഉണ്ടെങ്കിൽ എനിക്ക് എന്തൊക്കെ അറിയാൻ പറ്റും നിങ്ങളുടെ എവിടൊക്കെ അക്കൗണ്ട് ഉണ്ട് ഏതൊക്കെ ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എവിടെയൊക്കെ സ്വത്ത് കാര്യം അറിയാൻ പറ്റും ഒരു കാരണവശ് അടുത്താണ് ഐഡന്റിറ്റി നമ്മൾ ഐഡന്റിറ്റി എന്തോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ആധാറും പാൻ കാർഡും ലൈസൻസും പാസ്പോർട്ടും എല്ലാം നമ്മുടെ ഐഡന്റിറ്റിയാണ് നമ്മുടെ ഐഡന്റിറ്റി വേറെ ഒക്കെ കാളിച്ചു നോക്കാൻ നമ്മൾ പറ്റുമോ നിങ്ങളുടെ നഗ് വോട്ടാറാക്കി ഇട്ട് കൊടുക്കാൻ പറയുന്നത് ഇട്ടു കൊടുക്കും ഇട്ടു കൊടുക്കുന്നവര്മാര് മണ്ടിമാരെന്നു പറയുന്നത് ശരിയല്ലേ പെമ്പിളാരല്ല സംഭവിക്കുന്നതാണ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞാൽ ഇട്ട് കൊടുക്കും അത് ആൾക്കാർ യൂസ് ചെയ്യും ഒരു കാരണവച്ചാലും നമ്മുടെ കുഞ്ഞു കുഞ്ഞുങ്ങള് മക്കളായാലും പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ് പിന്നെ ഇമെയിലിലൂടെ നമ്മുടെ ഡേറ്റ കളക്ട് ചെയ്യാൻ പറഞ്ഞത് ഇമെയിൽ ഇമെയിലിലൂടെ നമുക്ക് എന്തെങ്കിലും മെസ്സേജ് വന്നാൽ നമ്മുടെ കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലുള്ള എല്ലാ ഡേറ്റായും അവർക്ക് അടിച്ചു മാറ്റാമോ മാൽവെയർ ഇന്റൻസോൾ കൂടിയാണ് മാൽവെയർ ഇൻസ്റ്റാൾ പിന്നെ ഫിഷിംഗ് അത് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ഫിഷിംഗ് ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ മെസ്സേജുകളിലൂടെയോ കമ്മ്യൂണിക്കേഷനിലൂടെയോ നമ്മുടെ കംപ്ലീറ്റ് എവിടെയൊക്കെ അടിച്ചുകൊണ്ട് പോകുന്നതാണ് ഫിഷിംഗ് ലോട്ടറി സ്കാം നിങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപ ലോട്ടറി അടിച്ചിട്ടുണ്ട് അല്ല നിങ്ങൾക്ക് ഒരു കാറ് സമ്മാനമായിട്ട് അടിച്ചിട്ടുണ്ട് ഏഹ് വന്നിട്ടല്ലേ വന്നിട്ടുണ്ട് അപ്പൊ ആരെ ഇനിഷ്യൽ പേയ്മെന്റ് ആയിട്ടൊരു അയ്യായിരം രൂപ കൊടുക്കാൻ പറയും ഇട്ട് ഇട്ടുകൊടുത്താൽ എന്താണ് പോകും വായ്പേ നമ്മുടെ പൈസ പോകും അതോടൊപ്പം എന്താണ് നിങ്ങൾക്ക് ഞാൻ അയ്യായിരം രൂപ ലോൺ ലൈൻ റമ്മി കളിക്കാൻ വേണ്ടിയിട്ടുണ്ടോ നിങ്ങൾക്ക് തലകൂടെ കളിക്കാൻ പൈസ തന്നെ അല്ലെങ്കിൽ കയറാൻ പറയും എന്നാൽ അർത്ഥം എന്താ അതിനകത്തോടെ നിങ്ങളുടെ അട്ടിപ്പാടും അടുത്താണ് എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റി മംഗലാപുരത്ത് ഒരു വലിയ കമ്പനിയിലേക്ക് ആയിരം പേരുടെ വേക്കൻസി ഉണ്ട് നിങ്ങൾ ഇൻഷുൽ ഇൻവെസ്റ്റുമെന്റ് ആയിട്ട് ഒരു ആയിരം രൂപ വച്ചിട്ട് കൊടുക്കാൻ പറയും ആയിരം പേര് ആയിരം രൂപ അത്ര ലക്ഷ്യമായി തട്ടിപ്പായില്ലേ ഇതൊക്കെയാണ് ഇതൊക്കെ ഓർത്തിരിക്കാം യു പി ഐ ഫ്രോഡ് നമ്മളെ നമുക്കെല്ലാം ജിപേ ഉണ്ട് ഗൂഗിൾ പേ അല്ലെങ്കിൽ പേടിഎം ഒക്കെ ഉണ്ട് അതിനകത്തൊരു ഇമെയിൽ യു പി ഐ ഐ ഡി നമ്പർ ഉണ്ട് അത് പറഞ്ഞു കൊടുത്താലോ പൈസ മൊത്തം